ദുരന്തംവിതച്ച ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം ഊർജിതം. ആശങ്കയുളവാക്കി മരണനിരക്ക് ഉയരുകയാണ്. സൈന്യം മുണ്ടക്കൈ കേന്ദ്രീകരിച്ച് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ഇന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. എൺപത്തിരണ്ട് ക്യാമ്പുകളിലായി എണ്ണായിരത്തി മുന്നൂറ്റി നാല് പേരെയാണ് ഇതിനകം മാറ്റിപ്പാർപ്പിച്ചത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഇന്നത്തെ രക്ഷാപ്രവർത്തനം നേരത്തെ അവസാനിപ്പിക്കേണ്ടി വന്നു.
സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിൽ ഇതിനകം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ സുരക്ഷിതമാക്കാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചു. ഒരു രക്ഷാദൗത്യത്തിൽ ഇത്രയധികം പേരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷിക്കാനായത് ഏകോപിതവും അതിവിപുലവുമായ ദൗത്യത്തിന്റെ ഫലമാണ്. ദുരന്തമുണ്ടായതിന്റെ സമീപസ്ഥലങ്ങളിലെ അറുപത്തിയെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റിയാറ് പേരെ മൂന്ന് ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇതിൽ എഴുപത്തിയഞ്ച് പുരുഷന്മാരും എൺപത്തിയെട്ട് സ്ത്രീകളും നാൽപ്പത്തിമൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയവരും വീടുകളിൽ കുടുങ്ങിപ്പോയവരുമായ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് പേരെ രണ്ട് ദിവസത്തെ രക്ഷാദൗത്യത്തിന്റെ ഫലമായി രക്ഷിക്കാനായി. അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പുരുഷന്മാർ, അഞ്ഞൂറ്റി അമ്പത്തിയൊൻപത് സ്ത്രീകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കുട്ടികൾ എന്നിവരെ ഏഴ് ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇരുന്നൂറ്റിയൊന്ന് പേരെ രക്ഷിച്ചു ആശുപത്രിയിലെത്തിക്കാനായി. ഇതിൽ തൊണ്ണൂറ് പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. നിലവിൽ ഇരുന്നൂറ്റി അമ്പതിലധികം മരണം സംഭവിച്ചു കഴിഞ്ഞു. കാണാതായവരുടെ കണക്കുകൾ പരിശോധിച്ചാൽ മരണനിരക്ക് ഇനിയും ഉയരാനാണ് സാധ്യത. കര, നാവിക, വ്യോമസേനകളുടെ കൂട്ടായ പ്രവർത്തനത്തിനൊപ്പം ആയിരക്കണക്കിന് രക്ഷാപ്രവർത്തകരാണ് മണ്ണിൽ പുതഞ്ഞുപോയ ജീവനുകൾ തേടി രണ്ടാം ദിവസവും ദൗത്യത്തിൽ പങ്കാളികളായത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ സുസജ്ജവും ലക്ഷ്യബോധവുമുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നത്. ബെയ്ലി പാലം ഒരുങ്ങുന്നതോടെ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് ദുരന്തമേഖലയിലേക്ക് എത്തിച്ചേരാനാകും. കേരള പോലീസിന്റെ കെഡാവർ നായകൾ മുണ്ടക്കൈയിൽ നടത്തിയ തെരച്ചിലിൽ അഞ്ച് സ്പോട്ടുകൾ കണ്ടെത്തി. എന്നാൽ ഇവിടെയൊന്നും പരിശോധനകൾ നടത്താൻ കഴിഞ്ഞില്ല. വലിയ പാറക്കല്ലുകൾക്കിടയിലും പൊളിഞ്ഞ വീടുകൾക്കിടയിലുമാണ് നായകൾ കണ്ടെത്തിയ സ്പോട്ടുകൾ. ഇവിടെ പരിശോധന നടത്താൻ നാട്ടുകാരും ഫയർഫോഴ്സും നേവിയും ശ്രമിച്ചെങ്കിലും സ്ലാബുകളും കല്ലും മാറ്റാൻ കഴിഞ്ഞില്ല. ജെ സി ബി എത്തിച്ചെങ്കിൽ മാത്രമേ ഇവിടങ്ങളിൽ പരിശോധന നടത്താനാകൂ എന്നാണ് നിഗമനം. Amrita news, Wayanad.